ചില ഹോട്ടലുകൾ രണ്ടും കൽപ്പിച്ചിട്ടാണ്. കാരണം ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ പലതും കാണുന്നുണ്ട്. ഭക്ഷണത്തിൽ പുഴുക്കൾ, ഭക്ഷണത്തിൽ പല്ലി, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ ഒരുപാട് കാണലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടപ്പോൾ നമ്മളൊന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഭക്ഷണത്തിലൊരു കവറ്. കവറ് എന്ന് പറഞ്ഞാൽ സാമ്പാറാണ്. ഇപ്പോൾ സാധാ ചോറിൽ സാമ്പാർ വെച്ചപ്പോൾ സാമ്പാറിലൊരു കവറ് കണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ വന്നു എന്ത് വന്നു എന്നൊന്നും ഇപ്പോൾ നമുക്കറിയില്ല. പക്ഷേ അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അത് വൈറലായി കൊണ്ടിരിക്കും. ഇപ്പോൾ ലോകം മുഴുവനും ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കണം. ഇപ്പോൾ ചോറിലേക്ക് സാമ്പാർ വെച്ചപ്പോൾ സാമ്പാറിലൊരു കവറുണ്ട്. അപ്പോൾ കവറെടുത്ത് ഇങ്ങനെ കാണിക്കണത് എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് സപ്ലൈ ചെയ്യണ ആൾ അത് കവറാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല എന്നാണോ അതോ കഴിക്കണ ആൾക്കാർക്ക് കുഴപ്പമില്ല എന്നാണോ ഇത് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എനിക്കിപ്പോൾ ഈ ഹോട്ടൽ മുതലാളിമാരാണെങ്കിലും ചില ഹോട്ടൽ മുതലാളിമാരെ പറയണത്, എല്ലാവരും അല്ല പറയണത്. അതേമാതിരി ഈ സപ്ലൈ ചെയ്യണവരാണെങ്കിലും അതിന് കുക്ക് ചെയ്യണവരാണെങ്കിലും ഈ ഭണ്ഡാരിമാരൊക്കെ ഉണ്ടാവില്ലേ, കുക്ക് ചെയ്യണവരാണെങ്കിലും ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനത്തെ ഭക്ഷണം വെച്ചിട്ട് ആൾക്കാരെ മുമ്പിലേക്ക് കൊടുക്കുന്നത്? അതോ ഈ സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്മാർക്കൊന്നും തീരെ വിലയില്ല, ജീവന് തീരെ വിലയില്ല? ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പല സംഭവങ്ങളും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കും, സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ ജീവൻ തന്നെ അതൊരു ഭീഷണിയാണത്, ഇങ്ങനെയൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നമ്മൾക്ക് ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ നമ്മളങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേസ് വന്നാലും നമുക്കതൊരു പ്രശ്നമില്ല എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് വെച്ചിട്ടാണോ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അല്ല, എനിക്കതറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ കൊടുക്കുമ്പോൾ ഇത് അവർക്ക് ഇനി എന്ത് പറ്റിയാലും എന്ത് സംഭവിച്ചാലും ഒരു കേസ് കൊടുക്കുമായിരിക്കും. ആ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസിൽ നിന്ന് പെട്ടെന്ന് ഊരിപ്പോരാ, അത്രക്കുള്ളൊരു നിയമമുള്ളൂ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എന്നുള്ള വിചാരത്തിലാണോ നിങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, എനിക്കറിയണില്ലേ. കാരണം കഴിക്കണ ഭക്ഷണത്തിലാണ് ഇങ്ങനെ ഓരോന്നും കണ്ടിട്ട്. ഇപ്പോൾ കവറ് കണ്ടു, കുറച്ച് ദിവസം മുമ്പ് പുഴുക്കളെ കാണും, ഇനി ചിലപ്പോൾ എലിനെ കാണും, ചിലപ്പോൾ പല്ലിനെ കാണും. ഇതൊക്കെ വിളമ്പി കൊടുക്കണ്ടല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, നിങ്ങൾ ഈ ചെയ്യുന്ന ജോലിയിലാണ് ഇപ്പോൾ സപ്ലൈ ചെയ്യണായാലും ഭണ്ഡാരിമാരാണെങ്കിലും ഇപ്പോൾ മുതലാളിമാരാണെങ്കിലും ചില ആൾക്കാരെ ഞാൻ പറയണത്, എല്ലാവരും അല്ല പറയണത്. ചില ഹോട്ടലിലൊക്കെ നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചില ഹോട്ടലിൽ ഇത് അതുപോലെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കൊടുക്കണ കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, അത് മാന്യമായിട്ട് കൊടുക്കുക. ചെയ്യണ ജോലിക്ക് എന്ത് ചെയ്യുക, ഒരു അന്തസ്സ് കാണിക്കുക. അല്ലാതെ എന്തേലും ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലൊന്നും ആ രീതിയിലൊന്നും നിങ്ങൾ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കൊന്നും ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കരുത്. കാരണം അത് അവരെ ജീവൻ തന്നെ എന്ത് ചെയ്യണം, ആപത്താണത്. അപ്പോൾ അത് കണ്ടിട്ടേലും നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുക്കണ ഭക്ഷണം നല്ല രീതിയിൽ കൊടുക്കുക. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.